ട്രെയിനിങ്ങുകളെ രക്ഷകർത്താക്കളെ, വ്യാവസായിക പരിശീലന വകുപ്പിനെ സംബന്ധ സംബന്ധിച്ചിടത്തോളം
ഓരോ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അഭിപ്രായം പറയുന്നു. അതൊന്നും ഒരു ശത്രുതാ മനോഭാവത്തോട് എടുക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ അനന്തമായി ആ വിവാദം നീട്ടിക്കൊണ്ട് പോകേണ്ട കാര്യമില്ല. ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിപ്രായം ചോദിച്ചപ്പോൾ കഴിഞ്ഞകാല കോർപ്പറേഷനിൽ യു ഡി എഫിൻ്റെ പ്രകടനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അഭിപ്രായം പറഞ്ഞു, അത്ര മാത്രമേ ഉള്ളൂ.
അത്യധികം സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തമാണ് ഇന്ന് ഈ ചടങ്ങിൽ വച്ച് പൂർത്തിയാക്കുന്നത്. Artificial intelligence, additive manufacturing, industrial robotics, marine fitter, welder, multimedia animation തുടങ്ങിയ ആധുനിക് കാലഘട്ടത്തിന് ആവശ്യമായ കോഴ്സുകളാ കോഴ്സുകളോട് കൂടിയ ചാല I T I പുതിയ കെട്ടിട നിർമ്മാണത്തിൻ്റെ
അല്ല പിന്നെ Sabarinath മത്സരിക്കുന്നതിനോടൊന്നും എനിക്കൊരു വിയോജിപ്പുമില്ല. ഒരു അഭിപ്രായം പറയുന്നത് മാത്രമേ ഉള്ളൂ. ആ Sabarinath M L A ആയിരുന്നു. ഞാൻ എം എൽ എ ആവുന്നതിന് മുമ്പെയാണ് മേയറായിട്ട് മത്സരിച്ചത്. മേയറായി കഴിഞ്ഞതിന് ശേഷമാണ് എം എൽ എ ആയത്. ആ കാര്യം ഞാൻ ഒരു ഒരു പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നമ്മളോട്ട് വലിയ നമ്മുടെ വലിയ അടുത്ത സുഹൃത്താണ്. സ്നേഹം കൊണ്ട് പറഞ്ഞതെന്ന് കൂട്ടിക്കൊണ്ടാൽ
ഈ ശബരിയെ മുൻനിർത്തിയാൽ യു ഡി എഫിനെ കോർപ്പറേഷൻ പിടിക്കാൻ പറ്റുമോ?
ശിലാസ്ഥാപന കർമ്മത്തിൽ മുഖ്യാതിഥി
അല്ലെങ്കിൽ അത് എൽ ഡി എഫ്
കോർപ്പറേഷനിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതാണ് ഞാൻ പറഞ്ഞത്.
മുഖ്യാതിഥിയായി പങ്കെടുക്കാൻ അവസരം ലഭിച്ച് ലഭിച്ചതിൽ സന്തോഷമുണ്ട്.
പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ ഈ കോർപ്പറേഷൻ രൂപം കൊണ്ടതിന് ശേഷം മഹാഭൂരിപക്ഷ സമയത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെയാണ് ഭരിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രി ശ്രീ V Sivankutty അവർകളുടെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള ചുവടു
അത് ആവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത് ഇരുപത്താറിലധികം വരുന്ന ദേശീയ അന്തർദേശീയ അവാർഡ് വാങ്ങി ആർക്കും വികസനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പരാതി പോലുമില്ലാതെ ഇത്രയും നന്നായി ഒരു അഴിമതി ആരോപണമില്ലാത്ത കോർപ്പറേഷൻ ജന ജനങ്ങൾ എൽ ഡി എഫിനല്ലാതെ പിന്നെ ആർക്ക് വോട്ട് ചെയ്യും?
വെപ്പുകളാണ് വ്യാവസായിക പരിശീലന വകുപ്പിന് നിരവധി പുരസ്കാരങ്ങളും പ്രവർത്തനങ്ങളും നടത്തി മുന്നോട്ടു പോകാൻ
എൽ ഡി എഫ് തന്നെ ജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
പ്രവർത്തിക്കുന്നത്.
എന്ത് ഏത് നേതാവിനെ കൊണ്ട് അണിനിരത്തിയാലും ബി ജെ പിയോ Congress ഓ അണിനിരത്തിയാലും എൽ ഡി എഫ് ജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും I T ഐകളിലെ പരിശീലന പരിശീലന വികാൽ ഏറെ
അതിന് പ്രാപ്ത പ്രാ അതിന് കഴിവുള്ള ശേഷിയുള്ള പ്രാപ്തിയുള്ള സ്ഥാനാർത്ഥികളെ തന്നെയായിരിക്കും ഞങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്നത്.
Congress ഇന്റെ സ്ഥാനാർത്ഥികളൊക്കെ പ്രചരണം തുടങ്ങി. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ഇതുവരെ പ്രഖ്യാപിച്ചിട്ട് പോലുമില്ല.
ഗുണനിലവാരത്തോടു
അവര് നല്ല വലിയ യുവാക്കളായ
കൂടി യതും ചിട്ടയായ നൈപുണ്യ പരിശീലന നടപ്പിലാക്കാൻ സംസ്ഥാനത്തെ
അല്ല, ഇതൊരു സാ ഇതൊരു ഇലക്ഷൻ ഡേറ്റ് ഡിക്ലെയർ ചെയ്തില്ലല്ലോ. അപ്പോൾ ഇലക്ഷൻ ഡേറ്റിൽ ഡിക്ലെയർ ചെയ്ത് വരട്ടെ, വന്നിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം.
യുവാക്കളും യുവാക്കളും എല്ലാം ഉണ്ട് അതിൽ.
സർക്കാർ പ്രൈവറ്റ്
ഒരുപാട്
ഞങ്ങളുടെ ഇതിൽ പരിചയസമ്പന്നരുണ്ടാവും, യുവാക്കളുണ്ടാവും, സ്ത്രീകൾക്ക് നല്ല പ്രാധാ പ്രാധാന്യം ഉണ്ടാവും.
I T ഐകൾക്ക് കഴിയുമെന്ന് എന്നതിൻ്റെ തെളിവാണ്
ഇപ്പോൾ യു ഡി എഫിന് സ്ത്രീകൾക്ക് പ്രാധാന്യം ഉണ്ടാവും എന്നുള്ള കാര്യം പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
ഈ കഴിഞ്ഞ ഓൾ ഇന്ത്യ സർവീസസ് പരീക്ഷയിൽ എയ്റ്റി വൺ നാഷണൽ ടോപ്പേഴ്സ് ആയി ജനങ്ങൾ ഒന്നാം സ്ഥാനത്തെ
അവരുടെ ചില നേതാക്കന്മാർ പറയുന്നത് പിന്നെ ആണുങ്ങൾ ആണുങ്ങൾ അല്ലെങ്കിൽ പിന്നെ എന്താ ഒരു പ്രയോഗം ഉണ്ടായിരുന്നല്ലോ. അല്ല, ആ പ്രയോഗം എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ആണുങ്ങൾ തീരുമാനിക്കും.
എത്തിയത്.
ഞങ്ങൾ ആണും കുട്ടികളുടെ സർക്കാർ. അപ്പം ഞങ്ങളതല്ല, ഞങ്ങൾ പെൺകുട്ടികളും ഞങ്ങളുടെ പാനലിലുണ്ടാവും എന്നുള്ളതാണ് പറയാനുള്ളത്.
കേവലം രണ്ട് കഴിവുകളുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ.